ഈ അഡിക്ഷൻ എന്ന് പറയുന്നത് സിഗരറ്റ് വലി അല്ലെങ്കിൽ പുകവലി അല്ലെങ്കിൽ മദ്യപാനം മാത്രമാണോ തോന്നിയിട്ടുണ്ടോ?
അഡിക്ഷൻ അഡിക്ഷൻ സിഗരറ്റ് വലി മദ്യപാനവും ഒക്കെ ഓൾഡ് ഫാഷൻ, അതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ. പണ്ടതൊക്കെ അഡിക്ഷൻ ആയിരുന്നു, ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും ഒന്നുമല്ല, വേറെ ലെവൽ അഡിക്ഷൻസ് ആണിപ്പോൾ. എന്താണ് അഭിപ്രായം?
ഈ പറയുന്ന പോലെ അഡിക്ഷൻ ബേസിക്കലി പറയുമ്പോൾ അതൊരു ന്യൂറോ സൈക്കോളജിക്കൽ ഡിസോർഡർ ആയിട്ടാണ് പറയുന്നത്. അതായത് നമുക്കൊരു കാര്യം അതില്ലാതെ നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകത്തില്ല എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ കാലത്ത് മൊബൈൽ ഫോൺ ഒരു അഡിക്ഷനാണ്, ജങ്ക് ഫുഡ്സ് ഒരു അഡിക്ഷനാണ്. ഈ പറഞ്ഞ പോലെ ന- ഓ- ഈ നമ്മുടെ ഓൾഡ് സ്കൂൾ സെറ്റപ്പ് അനുസരിച്ചാണെങ്കിലും ഇപ്പോഴും വാലിഡാണ്. ഈ പറയുന്ന ഡ്രഗ്സ് ആണെങ്കിലും ആ, ഈ പറയുന്ന മദ്യപാനം ഉം, പുകവലിയാണെങ്കിലും അഡിക്ഷനാണ്. പക്ഷേ ഇത് ആ, ഈ പറയുന്ന ഇതിനെക്കാട്ടിലൊക്കെ ഒരു ആ, ഭീകര ഹാംഫുൾ ആയിരിക്കും ബാക്കിയുള്ള അഡിക്ഷൻസ് ഒക്കെ. മൊബൈൽ ഫോൺ കൊണ്ട് മാത്രമാണ് ജീവിക്കുന്നതെങ്കിൽ അതാണ് ഏറ്റവും വലിയ അഡിക്ഷൻ. എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കും. ഒരു ത- തലവേദന വന്നാൽ അപ്പം ഗൂഗിൾ ചെയ്ത് നോക്കും. അപ്പം അപ്പം നമ്മൾ അനലൈസ് ചെയ്യും. ഗൂഗിൾ അനലൈസ് ചെയ്ത് പറയും നിങ്ങൾക്ക് ക്യാൻസർ ആണ്. അന്ന് മുതൽ അന്ന് മുതൽ തീർന്നു.
ചത്ത് ചത്ത് ചത്ത്.
അല്ല, അപ്പം ഇത് അത് അതോടുകൂടി ലൈഫ് തീർന്നു. പിന്നെ പിന്നെ ഏറ്റവും വലിയ സാധനമുണ്ട് ഈ റീല്. ഇതൊരു ഭീകര അഡിക്ഷനാണ്. നമ്മൾ എന്തെങ്കിലും ക- ഒരു സാധനം എടുത്തിട്ട് ഒരു രണ്ട് ഒരു നൂറ് ലൈക്സിന് മേലെ വന്നാൽ പിന്നെ അടുത്ത ഒരു ഇരുന്നൂറ് ലൈക്സ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ളൊരു സാധനമുണ്ട്. ഇത് പിന്നെ അഡിക്റ്റഡ് ആവും. നമ്മുടെ നമ്മുടെ ബ്രെയിനിനകത്ത് കുറേ ഫീഡുകളുണ്ട്. ഈ ഫീഡിൽ ഈ സാധനം ഇത് ഇത് കിട്ടുമ്പോഴുള്ള ഒരു ഡോപ്പമിൻ ഹൈക്കുണ്ട്, ഒരു ഒരു ലഹരി പോലെ സാധനം. ഇത് കാ ഇത് നമുക്ക് എന്തൊക്കെ നമ്മുടെ ലൈഫിലേക്ക് തരുന്നോ അതൊക്കെ നമ്മൾ അഡിക്റ്റഡ് ആയി മാറും.
വേറെ ഒരുപാട് അഡിക്ഷൻസ് ഉണ്ട് ബ്രോ.
ഉം.
അതായത് ഇപ്പം ഈ മൊബൈൽ ഫോണിൽ ഗെയിം കളിക്കുക എന്ന് പറയുന്നൊരു വലിയൊരു അഡിക്ഷനാണ്.
ആ ആ, ശരിയാണ്.
ഗെയിം കളിച്ച് ഇങ്ങനെ അങ്ങിരുന്നു പോകും. അതായത് ഗെയിമേഴ്സ്, പ്രൊഫഷണലായിട്ട് ഉള്ളവർ. അതല്ലാതെ നമ്മളെപ്പോലുള്ള കൊച്ചു കുഞ്ഞു ഗെയിമേഴ്സ്, കുഞ്ഞു കുഞ്ഞു ഗെയിമുകളാണെങ്കിലും ഡൗൺലോഡ് ചെയ്ത് വെറുതെ ഇരുന്ന് ഇങ്ങനെ കളിക്കുക, അത് പിന്നെ അവസാനം വട്ടായി പോവും, അതിൻ്റെ പുറകെ ഇരിക്കും, അതൊരു അഡിക്ഷൻ.
ഉം. അല്ല, ചില ഗെയിമുകളുണ്ടായിരുന്നല്ലോ മറ്റേ
കാൻഡി ക്രഷ് ഒക്കെ
ആ പിന്നല്ല,
കാൻഡി ക്രഷ്.
ഭയങ്കര addicted ആയിരുന്നു ആ സാധനത്തിൽ.
ഞാൻ കുറച്ച് ദിവസമായിട്ട് ലുഡോയും കളിച്ചോണ്ടിരിക്കുവന്നേ. വെറുതെ ഓണത്തിന്റെ അവധിക്ക് വീട്ടിൽ പോയപ്പോ മമ്മി ചോദിക്കുവാ, നീ എന്താ മിണ്ടാത്തെ,
ഞാൻ ആ കാൻഡി ക്രഷ് കളി
ഉം.
ഫോണും പിടിച്ചിരിക്കുന്നേ?
അല്ല,
ഞാൻ ഈ കാൻഡി ക്രഷ് കളിച്ച് കളിച്ച് കളിച്ചിട്ട് മറ്റേ നമ്മുടെ ലൈഫ് തീർന്നു പോകുമല്ലോ.
ഞാൻ ലുഡോ കളിച്ചോണ്ടിരിക്കുക.
ആ
ആ
അപ്പം നമുക്ക് ഫ്രണ്ട്സിൻ്റെ നിന്ന് വാങ്ങിക്കാൻ പറ്റും. ഫ്രണ്ട്സിൻ്റെ നിന്ന് വാങ്ങിച്ചു കഴിയുമ്പോഴത്തേക്ക് നമുക്കത് കാശ് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റും.
ഉം.
ആദ്യം അത് ഇരുപത്തഞ്ച് രൂപയിൽ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം ആകെ പ്രാന്ത് കയറിയിട്ട് ഇരുപത്തഞ്ച് രൂപ കൊടുത്ത് ആദ്യം ഞാൻ ലൈഫ് ഫുള്ളാക്കി. ഫുള്ളാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞാൻ അടുത്ത ലൈഫ് നോക്കാൻ പോയപ്പോൾ അതിൻ്റെ റേറ്റ് വീണ്ടും കൂടിയേക്കുന്നു.
യെസ് യെസ്, അതിനുവേണ്ടി പൈസ വരെ ചെലവാക്കാൻ നമ്മൾ
അല്ല, എത്ര
നമ്മൾ തയ്യാറാവും.
തയ്യാറാവുന്നു ഗെയിം കളിക്കാൻ.
ആ അല്ല,
അതെ,
അത് മാത്രമല്ല, അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ
പ പതിനാല് ലക്ഷം രൂപ പത്ത് ലക്ഷം രൂപ മു- മു- മുടക്കി ഗെയിം കളിക്കുന്ന ആൾക്കാരുണ്ട്
ആ ഈ
ഉണ്ട്.
ഈ
അടുത്തിടയ്ക്ക് ഒരു പ്രശസ്തയായ സിനിമാ നടി പറഞ്ഞ പോലെ, രാവിലെ എഴുന്നേക്കും, ഭക്ഷണം കഴിക്കും, ഇൻസ്റ്റാഗ്രാം നോക്കും,
ഉം.
ഇൻസ്റ്റഗ്രാം നോക്കും, ഉറങ്ങും.
ഉറങ്ങും. ഉച്ചയ്ക്ക് വീണ്ടും എഴുന്നേക്കും, ഭക്ഷണം കഴിക്കും, ഇൻസ്റ്റാഗ്രാം നോക്കും, ഉറങ്ങും. വൈകിട്ടും അത് തന്നെ എന്ന് പറഞ്ഞതുപോലെ ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്നതും സോഷ്യൽ മീഡിയ എന്ന് പറയുന്നതും ഇപ്പം എല്ലാവർക്കും അഡിക്ഷനാണ്.
അല്ല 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 നമ്മുടെ നമ്മുടെ മൊബൈലിന്റെ സ്ക്രീൻ ടൈം ഒന്ന് നോക്കിയാൽ മതി.
മൊബൈൽ എടുത്ത് നോക്കുക എന്നൊരു വലിയൊരു അഡിക്ഷനാണല്ലേ?
അപ്പം നമുക്ക് മനസ്സിലാവും ഏതാ നമുക്ക് ഏറ്റവും കൂടുതൽ അഡിക്ഷൻ.
Correct
അതെ,
നമ്മുടെ സ്ക്രീൻ നമ്മുടെ ലൈഫിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ പന്ത്രണ്ട് മണിക്കൂറിന് മേലെ മൊബൈലിൽ സ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരെല്ലാവരും പറയുന്നത് ഞാൻ അഡിക്ഷൻ, എനിക്കൊരു അഡിക്ഷനും ഇല്ല, എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ അഡിക്ഷനും ഇല്ല.
എനിക്ക് അടി ഞാൻ addicted അല്ല എന്ന് പറയും.
പക്ഷെ ഒരു കാര്യമുണ്ട്, ചില സാധനങ്ങൾ ചിലപ്പം അഡിക്ഷനും നമ്മുടെ ബിഹേവിയറും തമ്മിൽ ഒന്ന് സ്ലൈറ്റ്ലി കണക്റ്റഡാണ്. ചില കാര്യം പണ്ടുള്ള ആൾക്കാർ പറയും, ഡാ നീ എല്ലാ ദിവസവും രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നീ എല്ലാ അത് നിൻ്റെ ബിഹേവിയറിൻ്റെ ഭാഗമാവും, അത് നിനക്ക് പിന്നെ മാറ്റാൻ പറ്റില്ല, അത് നിനക്ക് ലൈഫ് ലൈഫിൻ്റെ വേറൊരു വ്യൂ പോയിന്റ് നിനക്ക് കാണിക്കാൻ പറ്റും. രാവിലെ എഴുന്നേറ്റ് ഈ പറഞ്ഞ ബ്രഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാം തലയിരിക്കും. ഇതൊരു സാധനമുണ്ട്. ഇത് അഡിക്റ്റഡ് എന്ന അഡിക്ഷൻ്റെ വേറെ വേറൊരു ഫോമാണ്. ഇത് ശീലമായി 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 നമ്മുടെ ലൈഫിൻ്റെ ഭാഗമായി മാറും, റൊട്ടീനാവും.
ആ, അത് റൊട്ടീൻ ആവും നമ്മുടെ അത്.
അതെ,
ഇപ്പം ചില ജോലികളുണ്ട്, ചില ജോലികൾ നമുക്ക് ചെയ്ത് കഴിഞ്ഞ് ചെയ്ത് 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 ശീലമാവും. മറ്റേ മിസ്റ്റർ ബീൻ്റെ ഒരു കോമഡിയാണ് മറ്റേ സ്പാനർ മുറുക്കുന്നത്. പിന്നെ ഒരു പ- പതിനെട്ട് മണിക്കൂർ പുള്ളി ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും, പുള്ളി ഇരുപത്തിനാല് മണിക്കൂർ പിന്നെ ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ ഇപ്പം എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ ഒരു വേറെ വേറെ സ്ലൈറ്റ്ലി കണക്റ്റഡാണ്. ഈ അഡിക്ഷൻ എന്ന് പറയുന്ന സാധനം നമുക്ക് ഏഹ്, ഈ പറഞ്ഞ പോലെ
പോസിറ്റീവായിട്ടും.
അതൊരു ഒരിക്കലും പോസിറ്റീവ് അല്ല, നെഗറ്റീവാണ്. അതുകൊണ്ടാണ് അതിനെ അഡിക്ഷൻ എന്ന് പറയുന്നത്. അല്ലെ പിന്നെ അതിനെ വേറെ എന്തെങ്കിലുമൊക്കെ പേരിട്ട് വിളിക്കാമല്ലോ.
ഉം.
അപ്പോൾ ഈ അഡിക്ഷൻ എന്ന് പറയുമ്പോൾ ഈ അഡിക്ഷൻ കാരണം ഇങ്ങനെ വക സാധനങ്ങൾ കാരണമാണ് ഇപ്പം നമുക്ക് കുളിക്കാൻ പോലും സമയം കിട്ടാത്തത്.
ഉം, നമ്മുടെ ലൈ നമ്മ
എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടെങ്കിരിക്കും. അടുക്കളയിൽ കയറുന്നില്ല, ഭക്ഷണം ഉണ്ടാക്കുന്നില്ല, വീട് തുടയ്ക്കുന്നില്ല, ഉ- തുണി അലക്കുന്നില്ല. എന്താ അഡിക്റ്റഡ് ടു സംതിങ് എൽസ്.
ഈ പറയുന്ന പോലെ നമ്മൾ കാണിക്കുന്ന നമ്മുടെ ലൈഫിലെ മേജർ കാര്യങ്ങൾ, അത് നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, ഭക്ഷണമാകാം, ഒരു കുളിയാകാം, അല്ലെങ്കിൽ ഏഹ്, വീട്ടുകാരോട് സംസാരിക്കുന്നതാകാം, നമ്മുടെ ജോലിയാകാം, ഫ്രണ്ട്സിനോടുള്ള ടൈം സ്പെൻഡ് ചെയ്യുന്നതാകാം, ഇതെല്ലാം ഇതിനെ ഇത് ഇതുമായിട്ട് ബാധിക്കപ്പെടുന്നുണ്ട്.
അതെ
കാരണം നമ്മളൊരു ഏഹ്, ഇരുപത്തിനാല് മണിക്കൂറിൽ മെജോറിറ്റി ഓഫ് സമയം ഒരു കാര്യത്തിലേക്ക് സ്പെൻഡ് ചെയ്യുമ്പോൾ ബാക്കിയുള്ളതെല്ലാം കട്ടായി പോകും. ഇപ്പം മദ്യപാനം എന്ന് പറയുന്നത്, മദ്യപാനം അത് ഡെയിലി അത് ആസക്തി വന്നു കഴിഞ്ഞാൽ അത് ഡെയിലി വേണ്ടി വരും, അത് നമ്മുടെ ഹെൽത്തിനെ ബാധിക്കും. പക്ഷേ ഇത് നമ്മളെ ബാധിക്കുന്നത് നമ്മളെ മെൻ്റലിയാണ് ബാധിക്കുന്നത്, വേറൊരു കാര്യത്തിലേക്ക് അഡിക്റ്റഡ് ആയി കഴിഞ്ഞാൽ.
അതെ,
പക്ഷേ അത് ഞാൻ നേരത്തെ പറഞ്ഞത് പോസിറ്റീവ് ആണെന്ന് പറഞ്ഞാൽ പോ- ഒരു പോസിറ്റീവ് അഡിക്ഷൻ നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവന്നാൽ, അതാ ഞാൻ പറഞ്ഞ അഡിക്ഷനും ബിഹേവിയറും സ്ലൈറ്റ്ലി കണക്റ്റഡ് ആണ്. ഈ ഒരു അഡിക്ഷനെ നമ്മൾ പോസിറ്റീവ് സൈഡിലേക്ക് ഡൈവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഹെൽപ്ഫുൾ ആയിരിക്കും. രാവിലെ നാല് മണിക്ക് എഴു- എഴുന്നേൽക്കുന്നത് നമ്മുടെ അഡിക്ഷനായി മാറിയാൽ ചിലപ്പോൾ ലൈഫ് വേറെ വേറെ ഒരു കുറച്ചുകൂടെ റിഫ്രഷ് ആയിട്ട് ചിന്തിക്കും.
രാവിലെ നാല് മണിക്ക് എണീക്കുന്നതിനെ അഡിക്ഷൻ എന്ന് പറയാൻ പറ്റത്തില്ല. അഡിക്ഷൻ എന്ന വാക്കിന്റെ അർത്ഥം അതല്ല.
അല്ല അല്ല, ഞാൻ പറഞ്ഞതാ.
ഞാനൊരു കാര്യം പറയാം. ജുബിൻ റോയ്ക്ക് എന്താണ് ജീവിതത്തിൽ ഏറ്റവും അഡിക്റ്റ് അഡിക്ഷൻ?
എൻ്റെ ഏറ്റവും കൂടുതൽ അഡിക്ഷൻ ഫോൺ തന്നെയാണ്, മൊബൈൽ ഫോൺ തന്നെയാണ്.
മൊബൈൽ ഫോൺ. നിനക്കോ?
എനിക്കും ഫോൺ തന്നെയാണ്.
ഫോണിൽ എന്താണ് എന്താണ് അഡിക്ഷൻ?
എൻ- ഞാൻ മെജോറിറ്റി ഇൻസ്റ്റ സോഷ്യൽ മീഡിയ ഉണ്ട്, സിനിമയും ഉണ്ട്, ഇത് രണ്ടും അഡിക്റ്റഡ് ആണ്.
സിനിമ.
ആ, പക്ഷെ ഞാൻ എൻ്റെ സ്ക്രീൻ ടൈം ആണെങ്കിലും ഈ ഇൻസ്റ്റാഗ്രാമിൻ്റെ ടൈം ആണെങ്കിലും എൻ്റെ നോക്കിക്കഴിഞ്ഞാൽ മാക്സിമം കൂടിപ്പോയി ഞാൻ ഡെയിലി നോക്കുമ്പോൾ അത് ഒന്ന് എൻ്റെ ആവറേജ് മറ്റേ വീക്ക്ലി നമുക്ക് നോക്കുമ്പോൾ ഒന്നര മണിക്കൂറാണ്. ഞാൻ ഓവറായിട്ട് അതിനകത്തിരിക്കും. മറ്റേ ഇത് ഓണാക്കിയിട്ടേക്കാം, പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് മറ്റേ നോട്ടിഫിക്കേഷൻ വന്ന് ക്ലോസ് ആവുന്നുണ്ടല്ലോ, അത് ഞാൻ ഓണാക്കിയിട്ടേക്കാം.
ആ,
ഏറ്റവും മോശമായ അഡിക്ഷൻ നമ്മൾ ആൾക്കാരിൽ അഡിക്റ്റ് ആവുന്നത്. അതായത് അവരുണ്ടെങ്കിലേ ഞാൻ ഹാപ്പി ആവൂ, അവരുണ്ടെങ്കിലേ എൻ്റെ മൈൻഡ് ഓക്കെ ആവൂ എന്ന് പറയുന്നതാണ് ഏറ്റവും ടോക്സിക് ആയിട്ടുള്ള അഡിക്ഷൻ. ബാക്കി എല്ലാ അഡിക്ഷനെയും നമുക്ക് മാറ്റി നിർത്താൻ പറ്റും. പറയുന്ന പോലെ നമ്മുടെ ഈ പറഞ്ഞല്ലോ അഡിക്ഷൻ എന്ന് പറയുന്നത് അതാ, നമ്മുടെ നോർമൽ ലൈഫിനെ, നമ്മുടെ ഫ്രണ്ട് സർക്കിളിനെ, നമ്മുടെ ജോലിയെ, ഈ കാര്യങ്ങളെ ഒക്കെ ബാധിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം നമുക്കുണ്ടെങ്കിൽ അതല്ലേ നമ്മൾ അഡിക്ഷൻ എന്ന്
ഹെൽത്തിനെ കൂടെ
ഈ
പറയാം.
ഹെൽത്ത്
പ്രണയം അപ്പൊ അഡിക്ഷൻ അല്ലേ?
ഹെൽത്തിനെ. അതെ, ഓവറായിട്ട് ഒരാളിൽ ഡിപ്പെൻഡന്റ് ആവുന്നതാണ് ഏറ്റവും മോശമായ അഡിക്ഷൻ.
ആണ്.
ശരിയല്ലേ? നമ്മൾ എന്തിനല്ലേ ഓരോ ആളുകളിലേക്ക് ഡിപ്പെൻഡന്റ് ആവുന്നത്?
അല്ല, ഒരാ പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരാൾക്ക് ഒരു കാര്യത്തിൽ addicted അല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല.
അതെ
പക്ഷെ അങ്ങനെയാണെങ്കിൽ നമ്മളെപ്പോഴും നമ്മളെപ്പോഴും
അതെ, എന്തേലും ഒന്നിൽ നമ്മൾ ഫോക്കസ് ചെയ്തില്ലെങ്കിൽ നമുക്ക്
ആ- ആ
നമ്മൾ ഫോക്കസ്
ശരിയാവത്തില്ല.
ഫോക്കസ് എന്ന് പറയുന്നത്
ഫോക്കസ് എന്ന് പറയുന്നത് അഡിക്ഷൻ അല്ല.
അല്ല, അതാ പറഞ്ഞേ, അത് അത് നമുക്ക് വേണം. അത് ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ എന്തിലേലും.
നമ്മൾ അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, എന്ത് എന്തുകൊണ്ടാണ് അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതില്ലെങ്കിൽ നമ്മുടെ ലൈഫ് പൂർണ്ണമാകത്തില്ല.
അതെ,
ഓ മദ്യപാനം മദ്യപാനം ഇല്ലെങ്കിൽ പറ്റത്തില്ല, വലിക്കാൻ വലിക്കില്ലെങ്കിൽ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ അതും ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരാൾ, ഈ ആൾ എൻ്റെ ലൈഫിൽ ഇന്ന ആളോട് സംസാരിച്ചില്ലെങ്കിൽ, ഇന്ന ആളോട്ട് ആ വൈബ് കണക്ട് ആകുന്ന ആൾക്കാരില്ലെങ്കിൽ നമ്മൾ മൂഡ് ഓഫ് ആവും.
പറ്റത്തില്ല.
ഇത്
എൻ്റെ ലൈഫ്
ശരിയല്ലേ ബ്രോ? സത്യത്തിൽ ഈ അഡിക്ഷൻ ഇല്ലെങ്കിൽ നമ്മൾ നമ്മളാവത്തില്ലേ? അപ്പൊ അഡിക്ഷനൊക്കെ വേണം
ഇല്ല, അല്ല അല്ല പക്ഷെ അത്
വേ അതെ,
എന്തിലൊക്കെ.
അത്.
എല്ലാരും ഏതെങ്കിലും ഒരു അഡിക്ഷനിലാണ് സത്യം പറഞ്ഞാൽ ജീവിക്കുന്നത്.
ശരിയാ, ഓരോരോ ട്രിപ്പ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.